നമ്മുടെ പലരും വരാറുണ്ട്. വന്നിട്ട് എന്താ പറയുക, ഞാൻ ഇന്നാലിന്നെ ഒരാളടുത്ത് പോയിരുന്നു, 2 മാസം കൊണ്ട് നിങ്ങളെ പ്രശ്നം തീർക്കാം, പക്ഷെ നിങ്ങൾ 1.5 ലക്ഷം ഉറുപ്പ്യ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കടം കള്ളി വാങ്ങി 1.5 ലക്ഷം ഉറുപ്പ്യ മൂപ്പർക്ക് കൊടുത്തു. ഇപ്പൊ 4 മാസമല്ല 6 മാസമായി ഉസ്താദെ പ്രശ്നം തീർന്നിട്ടില്ല. പ്രശ്നം തീർക്കാമെന്ന് പറഞ്ഞത് നമുക്ക് 1.5 ലക്ഷം ഉറുപ്പ്യ നിങ്ങൾ തന്നായ പ്രശ്നം തീർക്കാമെന്ന് പറഞ്ഞത് മൂപ്പരെ പ്രശ്നം.
1.5 ലക്ഷം ഉറുപ്പ്യ കിട്ടിയപ്പോ പ്രശ്നം തീർന്നിട്ടുണ്ട്. അത് മൂപ്പരെ പ്രശ്നമാണ്, നിങ്ങളെ പ്രശ്നമല്ല. നിങ്ങളെ പ്രശ്നം അല്ല, മൂപ്പരെ പ്രശ്നം തീർക്കേണ്ടത് ആരെന്നെയാണ്? എന്താണ് ഉറങ്ങണത്?
മൂപ്പരെ പ്രശ്നം തീർക്കേണ്ടത് ആരാണ്? മൂപ്പരെ തന്നെയാണോ. അപ്പൊ 1.5 ലക്ഷം എന്റെ കയ്യിൽ നിന്ന് വാങ്ങി. ഓരോരുത്തരുണ്ട് ഇവിടെ, പലരും എനിക്കറിയാം. പൈസ കൊടുത്തിട്ട് കുടുങ്ങിയ ആളുകൾ എൻ്റെ കണ്ണിൽ ഞാൻ കാണുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്നവരുണ്ട്. പിന്നെ എന്താ ഇവിടെ പഠിക്കണ്ട? മനസ്സിലായില്ലേ? ചിന്തിക്കണം. നിന്റെ പ്രശ്നം തീർക്കേണ്ടത് ആരാ? ഈയെന്നെ. നിന്നെ ആർക്കേൽപ്പിക്കണം? അള്ളാഹുവിനെ ഏൽപ്പിക്കണം. എന്നിട്ട് മറ്റുള്ളവരെ ശാപം ഒഴിവാക്കണം. അത് കടക്കാരനെ വരെ, ഒരു കടക്കാരന്റെ കടത്തിന്റെ ഡേറ്റ് ആവുന്നതിന് മുമ്പ് അവനോട് പോയി എന്ത് പറയണം? പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ
പൈസ ആയിട്ടില്ല, ഒന്ന് മാപ്പാക്കണം കേട്ടോ, സൗകര്യം പെട്ടെന്ന് ചെയ്തു തരും. ഇനി എനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയണേ.
മനസ്സിലായില്ലേ? അങ്ങനെ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങളൊക്കെ, അങ്ങനെ എന്തോ ഉദാഹരണം ഉണ്ട്. ഒരു വെള്ളത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് തെറ്റി, അയൽവായ നല്ലവനോട് നല്ല വാക്ക് പറയണം, സാരല്ല.
കാല് പിടിക്കണം, കാല് പിടിക്കണം. എന്താ കാല് പിടിച്ചാൽ? നമ്മളെത്ര അബദ്ധം വന്നു, കാല് പിടിക്കണം. ഞാൻ എൻ്റെ അയൽവാസിയുടെ കാല് പിടിച്ചവനാണ്, അബദ്ധം പറ്റിപ്പോയി, കാല് പിടിക്കണം. എന്താ കാല് പിടിച്ചാൽ? അത് കണ്ടപ്പോൾ വേറുള്ളവർ പറഞ്ഞു, മൂപ്പർക്ക് വന്നിരുന്ന് നിന്യത നോക്ക്. നിന്യതല്ല, അത് ഇക്റാമാണ്, അത് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. തെറ്റ് മനുഷ്യൻ സംഭവിക്കും, അബദ്ധം സംഭവിച്ചാൽ ആരോട് പോയി പറയണം? ഞാൻ റഹ്മത്തുള്ള ഖാസിമിയാണ്. ഞാൻ 255-ാമത്തെ ക്ലാസ്സാണ് ഇപ്പോൾ അള്ളാഹിനെ പറ്റി നടത്തിയത്. എനിക്കിതിൻ്റെ വാടക തന്നെ എവിടെ ഉണ്ടാവും? മേസറിലുണ്ടാവും. ഇത് വണ്ടി വിട് നല്ല പറയേണ്ടത്. എൻ്റെ 255 ക്ലാസ് അള്ളാഹ് ഒരു സെക്കൻഡ് കൊണ്ട് പൊളിക്കും. അവൻ നല്ലത് പറയണം.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഞാൻ എൻ്റെ അയൽവാസിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഞാൻ എൻ്റെ കാൽ പിടിക്കാൻ വന്നാണ്. അയ്യോ ഉസ്താദ്, നിങ്ങളെൻ്റെ കാൽ പിടിക്കണം. അല്ല, ഞാൻ എൻ്റെ കാൽ പിടിക്കണം. എന്തുകൊണ്ട്? തെറ്റുപറ്റിയിട്ടുണ്ട്. ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കണം. ചോദിച്ചില്ല, തെറ്റാണ്, മാപ്പ് തരണം. ഞാൻ കാൽ പിടിച്ചു. എന്താ തെറ്റ്? എന്ത് പ്രശ്നം എന്താണ്? തെറ്റിയാൽ തെറ്റ് പറ്റൂല എന്നുണ്ടല്ലോ. തെറ്റ് പറ്റൂലേ? പറേ. കുല്ലുബ്നി ആദമ ഖത്വാ. ആദമിന്റെ മക്കൾക്കൊക്കെ തെറ്റ് പറ്റുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. അത് തെറ്റ് പറ്റുമോ അല്ലേ? അത് ആദ്യം പറയാം. തെറ്റ് പറ്റാത്തൊരു ഇവിടെ ഇരിക്കണ്ടാണ്. തെറ്റ് പറ്റാത്തൊരു ഇവിടെ കയറിയിരിക്കി. ഞമ്മളെ കുടുങ്ങിയിട്ടിരിക്കുകയാണ്. ഞങ്ങളെ പ്രത്യേകം ആദരിച്ചിരുത്ത ഞങ്ങളെ തവസ്സിലായി ദ്വാരക്കാലം. അങ്ങനെ തെറ്റുപറ്റാത്തവരുണ്ടെങ്കിൽ
തെറ്റാർക്കും പറ്റും, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോഴത്തേനും മാപ്പ് പറയണം, പറ്റിപ്പോയി, നീ പറ്റൂലേ?
പിന്നെ ന്യായീകരിക്കരുത്. തെറ്റാണ്, തെറ്റന്നെ പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം. മനസ്സിലായില്ലേ? ചിന്തിക്കുക. അപ്പൊ അയൽവാസി സാരല്ല. അപ്പൊ അന്തമുള്ള അയൽവാസിയാണെങ്കിൽ എന്ത് പറയും? പ്രശ്നനെ ഞാൻ മൂപ്പരെ മുന്നിൽ താണുപോയി, മൂപ്പരിൻ്റെ കൈ പിടിക്കാൻ വന്നു.
അന്തള്ളോ അന്തല്ലാത്തവൻ പലതും പറയും. അന്തള്ളോ പറയും, എന്ത് മൂപ്പരിൻ്റെ കാലുപിടിച്ച് എനിക്കത് സഹിക്കാൻ കഴിയില്ല. ഇത് ഈ സ്വഭാവം മൂപ്പർക്കുണ്ടെങ്കിൽ ഞാൻ എന്നോ അങ്ങോട്ട് പോയി പറഞ്ഞിരുന്നു. എന്താ കാലുപിടിച്ചാൽ നമ്മളവിടെ മഹ്സിനാവുകയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. പറയാ തെറ്റ് പറ്റുമല്ലേ? തെറ്റും ഉടനെ കാലുപിടിക്കണം, മാപ്പാക്കണം, ക്ഷമിക്കണം, മാപ്പാക്കണം.
മനസ്സിലായില്ലേ? അതും കൂടിയായാൽ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ. ലുഖ്മാൻ അധ്യായം 22-ാമത്തെ ആയത്ത്. നിങ്ങൾ പിന്നെ അതിശക്തമായ പാശമാണ് പിടിച്ചിട്ടുള്ളത്, ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടുകയില്ല, ഒരിക്കലും.
ഇപ്പം ഞാൻ രണ്ടായത്തോടി, ഇനി ഒരായത്തും കൂടി ഓതിയാൽ അവസാനിപ്പിക്കാം. ഇനി ഒരായത്തും കൂടി ഓതിയാൽ അടുത്ത ക്ലാസ്സിൽ ഇത് വീണ്ടും വിശദീകരിക്കും.
മനസ്സിലായില്ലേ? നമ്മുടെ പ്രശ്നം മാറ്റി തീർക്കണം.
നമ്മൾ എന്നെ തീർക്കണം, നമ്മൾ എന്നെ തീർക്കണം. നമ്മൾ തീർക്കുക എന്ന് പറഞ്ഞാൽ അള്ള പറഞ്ഞതിന് വഴിപ്പെടുക, അള്ളാനെ പിടിക്കുക. പിന്നെയോ മറ്റുള്ളവരുടെ ശാപങ്ങളും പ്രാക്കുകളും ബാധ്യതകളും ഒഴിവാക്കിയിടുക.
അല്ലെങ്കിൽ ബാധ്യത ഒഴിവാക്കാൻ പറ്റാത്തതാണെങ്കിൽ ഒരു നല്ല വാക്ക് പറയാ. മനസ്സിലായില്ലേ? ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ. പിന്നെ ഒന്നിനും പേടിക്കണ്ട. ജോലി ഉണ്ടെന്ന് വെച്ചിട്ട് ബേജാറാണ്ട, ഇനി അത് അങ്കരിക്കും വേണ്ട, ഒക്കെ സെക്കൻഡ് കൊണ്ട് പോവും, പോകാം.
അതിലൊക്കെ ഇബ്രത്തുണ്ട്. എന്തിനും ഇബ്രത്തുണ്ടാവും. ഇബ്രത്ത് പാഠമുണ്ട്, എന്തിനും പാഠമുണ്ട്.
പാടില്ലാത്ത ഒന്നും. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ഒന്നും അവൻ വെറുതെ പടച്ചിട്ടില്ല. അവൻ ഉരുൾ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതും വെറുതെ അല്ല. ഉരുൾ പൊട്ടിച്ചിട്ടുണ്ടെങ്കിലും അതും വെറുതെ അല്ല. നീ അവരെ സഹായിക്കണം, അത് നിന്റെ ബാധ്യത. പക്ഷെ അതിനും എന്തുണ്ട്? പാടുണ്ട്, അതിലും പാടുണ്ട്. പാടില്ലാതിരുന്നാൽ വിഡ്ഢിയാവും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
എന്ത് ഉരുൾ പൊട്ടിച്ചത്? ഇതിന് പാടുണ്ട്. പാടത്തെ ചികഞ്ഞ് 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 പോയി കണ്ടെത്തും. ഇനി ഇവിടെ ഉരുൾ പൊട്ടൂലെന്നില്ല. ഇതൊരു കുന്നിന്റെ മുറിയിലാ ദാറുൽ ഖുർആൻ. ഇടക്കിടക്ക് നമ്മൾ 2018 19 ഈ കൊല്ലം വരെ വെള്ളം മൂടി, ഇവിടേക്ക് എത്തിയിട്ടില്ല. ഇക്കൊല്ലം ഒരാൾ ഇങ്ങോട്ട് പറഞ്ഞു, അവിടെ കുട്ടികൾ സുരക്ഷിതരാണ്, കുട്ടികളെ വെള്ളം വരുമ്പോഴത്തേന് നിങ്ങൾ പെരീക്ക് പറഞ്ഞേക്കണ്ട, അവരെ കുട്ടികൾ സുരക്ഷിതരാണ്, അവിടെയും കൂടി വെള്ളം മൂടുകയാണെങ്കിൽ ഖിയാമത്ത് നാളോ. അതിച്ച് വിചാരിക്കല്ലേ ഇതിന്റെ അടിയിൽ ഉരുളാൻ പൊട്ടിയാലോ? അപ്പോൾ നമ്മൾ പറയും, നമുക്ക് പാടത്തിന്റെ വരമ്പത്ത് പാർക്കലായിരുന്നു നന്നായിരുന്നത്, അവിടെ ഉരുൾ പൊട്ടൂല, അത് ഞണ്ടുമട ഉണ്ടാവുകയുള്ളൂ, അതുകൊണ്ട് ഉരുൾ പൊട്ടൂല.
ഇത് നണ്ടിന്റെ മടയല്ല, ജിബ്രീൽ അലൈഹി സ്വലാം ഒരു മട ഉണ്ടാക്കും. മനസ്സിലായില്ല? പാടവരമ്പത്ത് ജിബ്രീൽ മട ഉണ്ടാക്കൂല.
ഒന്ന് അന്തത്തോടെ ഇവിടെ ഇരിക്കണോ?
പാടത്തിന്റെ വരമ്പത്ത് ആരും മട ഉണ്ടാക്കൂല. പറയടോ, ജിബ്രീലിന്റെ മട പാടവരമ്പത്തുണ്ടാവില്ല. അവിടെ വലിയ വലിയ പർവ്വതങ്ങളുടെ ഇറക്കിലുണ്ടാവും. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി. ഓത് ഇപ്പൊ ഇനി ഓതു ജി അത്തബക്കോത്. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുൻദിൻ മിനസ് സമാ വമാ കുന്നാ മുൻസിലീൻ ഇൻ കാനത് ഇല്ലാ സയ്ഹതൻ വാഹിദ ഫഇദാ ഹും ഖാമിദൂൻ യാ ഹസ്റതൻ അലൽ ഇബാദ്. ആ ജനതയെ നശിപ്പിക്കാൻ ഒരു പട്ടാളത്തിന് ഇറക്കേണ്ട ആവശ്യമൊന്നും അള്ളാഹ്ക്കില്ല. ഒരട്ടഹാസം അതൊരു പക്ഷേ സയ്യിദ്നാ ജിബ്രീലിൻ്റെതുമായിരിക്കും അലൈഹിസ്സലാം.
ഫൈദാഹും ഖമിദൂൻ, അപ്പോൾ അവർ കെട്ടടങ്ങിയ വെണ്ണീർ പോലെയായി. യാ ഹസ്രത്തൻ അൽ ഇബാദ്, ചില ആളുകളുടെ നഷ്ടം വലിയ നഷ്ടം തന്നെ, നഷ്ടം നഷ്ടം. യാസീനപ്പി ഓതിയത് അല്ലേ?
ഓത് അതല്ലേ ബിരീന് ഒന്ന് പറഞ്ഞാ മതി. അത് സംസം വെള്ളം പൊട്ടിക്കാൻ മാത്രമല്ല ജിബ്രീലിനെ അറിയാ. ഉരുൾ പൊട്ടുന്ന വെള്ളം അവിടെ തന്നെ പൊട്ടും. പൊട്ടിയ കഴിഞ്ഞ് മയ്യത്തിട്ടൂല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതും ചിന്തിക്കണം. ഇവിടെ പൊട്ടൂലാന്നില്ല, എവിടെയും പൊട്ടാ. ഏതെങ്കിലും ഒരു നാട്ടിൽ അള്ളാഹുവിന്റെ ശിക്ഷയാണോ രക്ഷ എനിക്കറിയില്ല. നീ ശിക്ഷയാണെങ്കിൽ നിന്റെ നാട്ടിലും ശിക്ഷയാകാതിരിക്കാൻ മാത്രം നീ നല്ലവനൊന്നുമല്ല. മനസ്സിലാണ്ട് പറഞ്ഞത് ചിന്തിക്കണം, ചിന്തിക്ക്. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അപ്പൊ എന്താ പരിഹാരം? പരിഹാരം എന്താ? പരിഹാരം വമൻ യുസ്ലിം വജ്ഹഹു ലില്ലാഹ്. ഒരാൾ തന്റെ മുഖത്തെ അള്ളാഹുവിനെ ഏൽപ്പിച്ചു കൊടുത്തു. വഹുവ മുഹ്സിൻ,
അവൻ മുഹ്സിനായിരിക്കവേ, മുഹ്സിൻ ഗുണവാൻ. ഓം ആള് പോക്കാണെന്ന് പറയുന്നൊരു നല്ലവൻ ആ പരിസരത്തില്ല. ഒരർത്ഥമാണ്, ഒരുപാട് അർത്ഥമുണ്ട്, ഒരർത്ഥമാണ്.
എന്നാൽ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, എങ്കിൽ ശക്തമായ പാശമാണ് അവൻ പിടിച്ചത്. പിടിക്കണ്ടേ? അവന്റെ കാര്യം അവൻ തന്നെ നടത്തും. ആര് നടത്തിക്കും? അള്ളാഹ്.
ചികിത്സാരി അവനെ തേടി വരും, ചികിത്സാരി തേടി വരും.
ചികിത്സാരി ആരാ? ഏതോ ഒരു ഗോപാലൻ. ചികിത്സാരി ഇങ്ങോട്ട് തേടി വരും.
ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു സ്വപ്നം കണ്ടു, മൂല്യർക്ക് എന്തൊരു ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു. ഒരാളൊരു നാട്ടിലേക്ക് യാത്ര പോയി. യാത്ര മുഴുവൻ ദുആ ചെയ്തു, അങ്ങനെ പോയി. തമിഴ്നാട്ടിലൂടെ പോയി. യാത്രയിലൊക്കെ പെരപ്പണിയെടുക്കാൻ വേണ്ടി പെണ്ണുങ്ങൾ നിർബന്ധിച്ചു. തറ കെട്ടാൻ പോലും പൈസ ഇല്ല, കയ്യിലൊന്നുമില്ല, ഭയങ്കര വിഷമം, 10 പൈസ കയ്യിലില്ല. പെരപ്പണി നടക്കുക, പെരപ്പണിക്ക് വേണ്ടി ആ സമയമാണ്. അങ്ങനെ പോയി യാത്ര ദുആ ചെയ്ത് അങ്ങനെ പോയി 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 പോയി. അങ്ങനെ തമിഴ്നാട്ടിലൊരു പട്ടണത്തിലെത്തിയപ്പോൾ ബസ് നിർത്തി. അങ്ങനെ ബസ്സിലിരിക്കുകയാണ്. ആ സമയത്ത് ഒരാൾ നല്ല കുറി തൊട്ട നല്ലൊരു പൂർണ്ണക്കായനായ ഒരു വ്യക്തി, ഒരു കുറി നല്ല ഒരു ഹിന്ദു അതിരാവിലെ കുറി തൊട്ട ഒരു ഹിന്ദു ഒരു അങ്ങാടിയിൽ ബസ് നിർത്തിയിരിക്കുകയാണ്. ഇതിനോട് പലവട്ടം അയാൾ പറഞ്ഞതാണ്.
ബസ് നിർത്തിയിട്ടുണ്ട് ചായക്ക് വേണ്ടി. ഡ്രൈവറും കണ്ടക്ടർ ഇറങ്ങി, പലരും ഇറങ്ങി. ഇയാൾ ബസ്സിൽ ഇരിക്കുന്നതാണ്. അപ്പൊ ഒരാളിങ്ങനെ വന്നു.
അയാൾ ചോദിച്ചു, നിങ്ങൾ ഇവിടുന്ന് വരികയല്ലേ? അതെ.
അതാ പിടിച്ചോളൂ. ഇതൊരു 15 കൊല്ലം മുമ്പാണ്. 5000 റുപ്യ കൊടുത്തു, അയാൾ പോയി. അയാളെ ഞാൻ പണ്ടും കണ്ടിട്ടില്ല, പിന്നെ കണ്ടിട്ടില്ല. അയാൾ തലേന്ന് രാത്രി സ്വപ്നം കണ്ടിട്ടുണ്ടാവും. എന്ത്? ആ മധുര ടൗണിൽ ബസ് നിർത്തും, അതിരാവിലെ ഇന്നാലിൻ്റെ ബസ്സാണ്, ബസ്സിൻ്റെ ബോർഡും കണ്ടിട്ടുണ്ടാവും അയാൾ. നിങ്ങളെ പ്രശ്നം തീരണമെങ്കിൽ അയാൾ കൊണ്ടുപോയിട്ട് ഒരു 5000 റുപ്യ കൊടുത്താണ്. ഇത് നടന്ന സംഭവമാണ്. ഈ വ്യക്തി മലപ്പുറം ജില്ലയിൽ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, ഇന്നുണ്ട് അയാൾ.
നോക്കൂ നിങ്ങൾ, ഇയാൾ ആരോട് പറഞ്ഞു? ഈ വ്യക്തി ആരോട് പറഞ്ഞു?
മനസ്സിലായില്ല? ഈ
യാത്രയിൽ മുഴുവൻ ദുആ ചെയ്ത വ്യക്തി ആരോട് പറഞ്ഞു? അള്ളാഹിനോട് പറഞ്ഞു. അവിടെ വേറെ ഏതോ ഒരു ഹിന്ദുവായ സഹോദരൻ, അയാളൊരു കുടുക്കിലാണ്. അയാളും ആരോട് പറഞ്ഞു? ദൈവത്തോട് പറഞ്ഞു. ദൈവം ദൈവം എന്റെ കാര്യം നേക്കണം. അപ്പോ പടച്ചമ്പുരാന്റെ ഒരു ബിഷാർത്ത് അയാൾക്ക് കിട്ടി. എന്ത്? ഞാനിന്നെ മധുര ടൗണിൽ നാളെ നേരം വെക്കും അടിച്ചു പോയിക്കോ, ഇവിടെ ബസ് എടുത്താൽ എന്റെ ഭാഗ്യം പോയി. അവിടെ അയാൾക്ക് 5000 ഉറുപ്പിക കൊടുത്താൽ ഇത് ഭാഗ്യം തെളിയും. അയാൾ രാവിലെ വന്നു കണ്ടു, നിങ്ങൾ ഇന്നാളുന്ന് വരില്ലേ? അതെ അതെ, ഇതാ.
മനസ്സിലായില്ല,
ഒന്നുമില്ല, നീ അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം വരെയില്ല. മനസ്സിലായില്ല? പൈസ കൊടുത്തു, അയാൾ പോയി. അയാൾ ശുദ്ധനായ ഹിന്ദു, ഇയാൾ ശുദ്ധനായ മൂല്യര്. ഇവ രണ്ടിന്റെ ഇടയിൽ നൂലുണ്ട്. ആര്? ഉർവത്തുൽ വുസ്ഖാ. പറയണ. ഇതിനിടയിൽ നൂലുണ്ട്. ഉർവത്തുൽ വുസ്ഖാ, ശക്തമായ പാശം. അതാരുടേതാണ്? അല്ലാഹ്. മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്ക്. ചികിത്സ നടത്തിപ്പോരുന്ന എത്ര കുടുംബങ്ങളുണ്ട്. എന്തേ അവര് അച്ഛൻ, മുതുമുത്തച്ഛൻ്റെ മുതുമുത്തച്ഛൻ. ഞാനൊരു കുടുംബത്തെ പറ്റി കേട്ടിട്ടുണ്ട്. മമ്പർത്ത തങ്ങൾക്ക് എന്നെ എന്താ പറയാ, മമ്പർത്ത തങ്ങള് യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ വൈദേശികരുമായി യുദ്ധത്തിലേർപ്പെട്ടു മമ്പർത്ത തങ്ങൾ പാപ്പ. അപ്പോൾ മമ്പർത്ത തങ്ങൾക്ക് ഒരു മുറിവേറ്റപ്പോൾ ഇവരുടെ മുതുമുത്തച്ഛൻ ചികിത്സിച്ചു. അപ്പോൾ സന്തോഷിച്ചൊരു വാക്ക് പറഞ്ഞു, ഇന്നും ആ കുടുംബം ചികിത്സ കൊണ്ടാണ് കഴിഞ്ഞോണത്. മനസ്സിലായില്ല? അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമയെ ഇവരെ മുതുമുത്തച്ഛൻ സഹായിച്ചു. മമ്പർത്ത തങ്ങൾ ഉദാഹരണം, അവർ വലിയ മഹാനായിരുന്നു. അള്ളാഹു അവരെ ദർജയേറ്റി കൊടുക്കട്ടെ.
ചിന്തിക്ക്.
വിദേശികളുമായി വൈദേശികരായ അധിനിവേശക്കാരുമായി യുദ്ധം ചെയ്തു. മഹാനായ മമ്പുറം സയ്യിദ് അലവി മൗല ദവീല മുറിവേറ്റപ്പോൾ ഇവരുടെ മുതുമുത്തച്ഛന്റെ മുതുമുത്തച്ഛൻ സഹായിച്ചു. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ അവർ സന്തോഷിച്ചൊരു വാക്ക് പറഞ്ഞു, നിനക്കിത് മതിയാവും, നിനക്കിത് മതിയാവും, എന്തെങ്കിലും പുരട്ടി കൊടുക്കേ വെള്ളം കൊടുക്കേ ചെയ്താൽ മതി നിനക്ക്. ഇന്നും ആ കുടുംബം കേരളത്തിൽ ചികിത്സ നടത്തി പോരുന്നുണ്ട്. മനസ്സിലായോ? ചിന്തിക്കണം. എൻ്റെ അള്ളാഹുവിന്റെ സൃഷ്ടിയെ സഹായിച്ചപ്പോൾ ആ കുടുംബത്തിന് അവിടെ ഹിന്ദുവോ മുസ്ലിമോ ഇല്ല, അവിടെ ക്രിസ്ത്യാനിയോ ജൂതനോ നിരീശ്വരവാദിയോ ഇല്ല. കാരണം ഇവർക്കൊക്കെ ഗുണം ചെയ്യുന്നവനാണല്ലോ ആര്? റഹ്മാനായ റബ്ബ്. ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ.
റബ്ബി ജല്ലല്ലാഹ്.
സമയം കഴിഞ്ഞ് ഒറ്റ വാക്കും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇനി ഞാൻ വേറൊരായത്തോതുക. ഫുർഖാനാണെന്ന് എൻ്റെ ഓർമ്മ. 30-ന് ശേഷം നോക്കിയാൽ മതി. 30-ന് ശേഷം ഫുർഖാൻ.
നിങ്ങൾക്ക് ഇങ്ങോട്ട് നോക്കി, ഇന്നത്തെ നോക്ക്. വകഫാ വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ. ഫുർഖാൻ അധ്യായം 30-ന് ശേഷം 31 മറ്റൊന്ന് നോക്കിക്കളാം. ഫുർഖാൻ അധ്യായം വകഫാ വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ. വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ. 31 32 അങ്ങനെ എന്തോ ആയിരിക്കും ആയത്ത്. കണ്ടോ കണ്ടോ കണ്ടോ, 31 31 31. ഏതാ സൂറത്ത്? ഫുർഖാൻ. ഒരു ആയത്തിന്റെ ലാസ്റ്റാണത്. അത് ആയത്താണത്. ആ വകഫാ ബിറബ്ബിക. റസൂലുള്ളാഹിക്ക് ശത്രുക്കൾ ഉണ്ടായപ്പോൾ അള്ളാഹു റസൂലിനക്ക് അള്ളാഹു കൊടുത്ത ആയത്താണത്. അങ്ങോട്ട് കൊണ്ടുവരും മോനെ. ശത്രുക്കൾ അധികരിച്ചു മുത്തുനബിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെ മോനെ? വകദാലിക ജഅൽനാ ലികുല്ലി നബിയിൻ അദുവ്വൻ മിനൽ മുജ്രിമീന. അക്രമകാരികളിൽ നിന്നുള്ള ശത്രുക്കൾ എല്ലാ നബിമാർക്കും ഉണ്ടായിട്ടുണ്ട്. വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറ.
അത് ഞാൻ പറഞ്ഞുതരാം.
ഈ ആയത്തിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് ശത്രു ഉണ്ടാവും, ആർക്കുണ്ടായിട്ടുണ്ട്, നബിമാർക്ക് പോലും. വകദാലിക ജഅൽനാ, നാം ആക്കിയിട്ടുണ്ട്, ലിക്കുല്ലി നബിയിൻ, എല്ലാ നബിമാർക്കും, അദുവൻ ശത്രുവിനെ, മിനൽ മുജ്രിമീന അക്രമകാരികളിൽ നിന്നുള്ള. മനസ്സിലായില്ല? വകദാലിക ജഅൽനാ ലികുല്ലി നബിയിൻ അദുവ്വൻ മിനൽ മുജ്രിമീന, അക്രമകാരികളിൽ നിന്നുള്ള ശത്രുക്കൾ എല്ലാ നബിമാർക്കും ഉണ്ടായിട്ടുണ്ട്. ഇനി അടുത്ത വാക്ക് വകഫാ വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ. വകഫാ ബിറബ്ബിക, താങ്കൾക്ക് മതിയാകും, താങ്കളുടെ റബ്ബ് തന്നെ മതിയാവും. ഹാദിയൻ വഴികാട്ടിയായും വനസീറൻ സഹായിയായും. ഇതെല്ലാവർക്കും ബാധക. നമ്മളെ വഴികാട്ടി തരും ആര്?
അല്ലാഹു. പക്ഷെ എനിക്ക് എവിടെ എത്തണം? ഗൈഡിന്റെ ഓഫീസിലെത്തണം. ഒന്ന്, വഴി
ശരിയായ വഴി അറിയാത്ത ഗൈഡിനെ അവലംബിച്ചിട്ടും കാര്യമില്ല. മനസ്സിലായില്ലോ? ചിന്തിക്ക. ഞാൻ ജോർദാനിൽ പോയിട്ടുണ്ട്. എന്തിനാ പോണെന്നറിയോ? പിന്നെ അമ്പിയാക്കന്മാരെയും സ്വഹാബികളെയും സിയാർത്ത് ചെയ്യാൻ വേണ്ടി പോവുക. എന്നിട്ട് ജോർദാനിൽ പോകും,
പലവട്ടം പോയി, 10 വട്ടം തന്നെ പറയാം, പോയി.
എന്നിട്ട് ജോർദാനിൽ പോയിട്ട് എന്ത് ചെയ്യും? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിൻ്റെ ഖബർ കാണിച്ചു തരും, ബിലാൽ റളിയല്ലാഹുവിൻ്റെ ഖബർ കാണിച്ചു തരും. ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഖബറൊക്കെ കണ്ട്, ഇങ്ങനെ യൂനുസ് നബിൻ്റെ ഖബർ കാണിച്ചു തരും. അങ്ങനെ ഇതൊക്കെ കണ്ട് പോരും.
അപ്പോഴൊക്കെ മനസ്സിൽ ഡൗട്ടാ, അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ ഖബർ ഇവിടെ അല്ലല്ലോ, അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ ഖബർ ജന്നത്തുൽ ബഖീലല്ലേ.
യൂനുസ് നബിയുടെ ഖബറോ അതിവിടെ അല്ലല്ലോ. അങ്ങനെ ബേജാറാവും മനസ്സ്. അങ്ങനെ 10 കൊല്ലം 10 തവണ ഞാൻ ജോർദാനിൽ പോയിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്.
അതിനുശേഷം ഒരാളെ കണ്ടുമുട്ടി.
അയാൾ ജോർദാനിൽ വെച്ച് അമ്മാനിൽ വെച്ച് എന്നോട് ചോദിച്ചു, എന്നെ സിയാറത്തിന് വന്നേ?
എന്നോട് ചോദിച്ചു, അപ്പൊ നീ എന്നോട് ചോദിച്ചു, നീ അബൂ ഉബൈദയുടെ ഖബർ സിയാറത്ത് ചെയ്തോ? ഇല്ല.
അതെന്ത് സിയാർത്ത് ചെയ്തു? ജോർദാനിൽ വന്ന അബൂ ഉബൈദയെ സിയാർത്ത് ചെയ്യണ്ടേ? ആരാ അബൂ ഉബൈദ? മിനൽ അശ്റത്തിൽ മുബശ്ശറ. മനസ്സിലായോ? ചിന്തിക്കണം.
ജി മുആദ് ബിൻ ജബലിന്റെ ഖബർ സിയാറത്ത് ചെയ്തോ? കരച്ചിൽ വന്നു എനിക്ക്. ദുനിയാവിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ മുആദ് ബിൻ ജബലാണ്.
നീ ക്ലാസ്സിൽ എത്രയോ മുആദ് ബിൻ ജബലിനെ മാത്രം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പറഞ്ഞാൽ തീരൂല. കാരണം അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബിയിൽപ്പെട്ട ഒരാളാണ് ആര്?
മുആദ് ബിൻ ജബൽ എന്നല്ല.
ഹദാ മുആദ് യഅതി യൗമൽ ഖിയാമ അമാമൽ ഉലമാ. എന്റെ ഈ മുആദായിരിക്കും അന്ത്യനാളിൽ എല്ലാ ആലിമീങ്ങളുടെയും മുന്നിൽ നടക്കുക. മുത്ത് മുഹമ്മദ് മുസ്തഫ. എല്ലാ ആലിമിന്റെയും മുന്നിൽ അന്ത്യനാളിൽ ആരാണ് ഉണ്ടാവുക? എന്റെ ഈ മുആദാണ്. ഒരു ഹദീസ്, ഇനി വേറെ ഹദീസ് കേട്ടോ. അഅലമു ഉമ്മതി ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ബിൻ ജബൽ. എന്റെ സമുദായത്തിൽ ഹലാലും ഹറാമും വേർതിരിച്ചറിയുന്ന ഏറ്റവും വലിയ പണ്ഡിതൻ എന്റെ ഈ മുആദാണ്. മുഹമ്മദ് മുസ്തഫ.
എന്താ പറഞ്ഞേ? എന്നിട്ടൊരാള്
അത് എപ്പോഴാണെന്നറിയോ? ബോർഡറിലേക്ക് പോവുക, ഇസ്രായേലിന്റെ ബോർഡറിലേക്ക് പോകുമ്പോൾ പിന്നെ തിരിച്ചോടാൻ കഴിയില്ലല്ലോ.
ബോർഡറിലേക്ക് പോകുമ്പോൾ എന്നോട് പറയണത്, ഈ മുആദ് ബിൻ ജബലിന്റെ ഖബർ സിയാറത്ത് ചെയ്തോ? ഇല്ല.
അതെന്ത് ചെയ്യാൻ?
ഈ ശുഐബ് നബിയുടെ ഖബർ സിയാറത്ത് ചെയ്തോ?
ഇല്ല. പിന്നെ തിരിച്ചു ഇവിടെ വന്ന് കരഞ്ഞുപോയി. പിന്നെ ഞാൻ പോയി, പിന്നെ തപ്പി, യഥാർത്ഥ ഗൈഡിനെ കണ്ടുപിടിച്ചു. മനസ്സിലായോ? റാഹത്തായി. അപ്പോൾ എന്താ പ്രശ്നം? രണ്ട് പ്രശ്നം. ഒന്ന്, നീ ഗൈഡിനെ കണ്ടെത്തിയില്ലെങ്കിൽ നിനക്ക് നന്നാകാൻ കഴിയില്ല, രക്ഷപ്പെടാൻ കഴിയില്ല. മോശപ്പെട്ട ഗൈഡാണെങ്കിൽ അപ്പോൾ രക്ഷപ്പെടാൻ കഴിയില്ല. വകഫാ ബിറബ്ബിക, നോക്ക് നോക്ക്. വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ. വകഫാ ബിറബ്ബിക, നിനക്ക് നിന്റെ റബ്ബ് തന്നെ മതിയാകും. ആദ്യം ഗൈഡായിട്ടും വനസീറൻ സഹായിയായിട്ടും. അവന്റെ ഓഫീസിൽ പോയിട്ടാണ് വീണു, പടച്ചോന്റെ മുന്നിലാണ് വീണു. ഞാൻ എവിടേക്കും പോവില്ല, എനിക്കറിയില്ല, എന്റെ വഴി കാണിച്ചു തരണം, നാളെ റബ്ബ് കാണിച്ചു തരും.
എന്തു ആകാ ഞാൻ
ഇനി ഞാൻ ജിന്നെ എന്താക്കിയാലും വേണ്ടില്ല, എനിക്ക് രക്ഷപ്പെടണം. മനസ്സിലായില്ലേ? അത് ഈ സ്കൂൾ വെട്ടി അടുത്ത സ്കൂളിൽ ചേർത്താൽ മതി. ഓ ആയിക്കോട്ടെ. മനസ്സിലായോ? ചിന്തിക്കാം. അങ്ങനെ തന്നെ ഞാൻ കോൺഗ്രസ്സാണ്, കോൺഗ്രസ് ആയിക്കൊണ്ട് തന്നെ സ്വർഗത്തിലെത്തണം.
ചിലപ്പോൾ അതിന് കഴിഞ്ഞോളൊന്നും ഇത് കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ കോൺഗ്രസ് സ്വർഗത്തിലെത്തൂല എന്ന് ഖാസിമി പറഞ്ഞത് പറയുന്നത് അൻ എക്സാമ്പിൾ. ഇത് കമ്മ്യൂണിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റ് ആയിക്കൊണ്ട് തന്നെ സ്വർഗത്തിലെത്തണം. അള്ളാഹു എനിക്കറിയില്ല.
ഒരു ഉദാഹരണം
മനസ്സിലായില്ലേ? ചിന്തിക്കണം. കോൺഗ്രസ് ആയും കമ്മ്യൂണിസ്റ്റായും ഞാൻ കോൺഗ്രസാണ്, കോൺഗ്രസായും കൊണ്ട് തന്നെ സ്വർഗത്തിലെത്തണം. അത് ചിലപ്പോൾ നടന്നോളില്ല.
ഇങ്ങനെ പറയാ, എനിക്ക് സ്വർഗത്തിലെത്തണം, കോൺഗ്രസ് ആയാലും വേണ്ടില്ല, കമ്മ്യൂണിസ്റ്റ് ആയാലും. സൗകര്യപൂർവ്വം ഞാൻ ചില പാർട്ടികളെ വിട്ടുകളയാണ്. എന്തുകൊണ്ട്? അവരെ പറ്റി എന്ത് പറഞ്ഞാലും അവർ തെറ്റായി മനസ്സിലാക്കുന്ന കാരണം ഞാൻ ചില പാർട്ടികളെ സൗകര്യപൂർവ്വം വിട്ടുകളഞ്ഞിരിക്കുന്നു എന്ന് വിചാരിക്കരുത്.
അപ്പൊ നിനക്ക് വാശിയൊന്നുമില്ല, എനിക്ക് കോൺഗ്രസ് ആയി സ്വർഗത്തിൽ, എനിക്ക് സ്വർഗത്തിലെത്തണം. അപ്പൊ അള്ളാഹു ഇനി തന്നെ എത്തിക്കും. ചിലപ്പോ കോൺഗ്രസ് ആയി എത്തിക്കും, ചിലപ്പോ കമ്മ്യൂണിസ്റ്റായി എത്തിക്കും, അങ്ങനെ എത്തിക്കും. അതിന് ആർക്ക് കഴിയും? ആ ഈ KSM Musliyar Chekannur മറുപടി പറയാൻ കാളികാവിൽ വന്നാൽ മനസ്സിലായില്ലേ? എന്റെ വാപ്പനോട് പലോട്ടം പറഞ്ഞ കാളികാവ് എവിടെ നിനക്കറിയില്ല, കാളികാവിൽ ഏത് നാട് നിനക്കറിയില്ല. കാളികാവിൽ വന്നാൽ ചേകനൂരിന്റെ ആളുകൾ പറഞ്ഞു കാളി ഞങ്ങൾ വെട്ടി കൊടുക്കുന്നു. അപ്പോൾ സഖാവ് കുഞ്ഞാലി പറഞ്ഞു, അതൊന്ന് കാണണല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കാണണം. ഒരു മൂല്യർക്ക് സഖാവ് കുഞ്ഞാലിക്ക് ആ പരിപാടിയൊന്നുമില്ല. പക്ഷെ അതേ സമയത്ത് ഒരു മൂല്യര് അയാൾക്കൊരു സ്വാതന്ത്ര്യം വേണമല്ലോ. അപ്പൊ അവര് കാല് വെട്ടി മുറിക്കുമെന്നുള്ളത് നോക്കാം. അതിന് നിങ്ങൾ എന്ത് ചെയ്ത് കാളികാവിലേക്ക് വരുമ്പോ കാളികാവ് ഇറങ്ങരുത്, നിങ്ങൾ വാണിയമലത്തിറങ്ങണം. ഞാനും കുറച്ച് ആളുകളോട് വരും. കാരണം ചിലപ്പോ നിങ്ങൾക്ക് കാലില്ലാതെ വന്നതാണെന്ന് പിന്നെ നിങ്ങൾ ഒരു പറഞ്ഞിട്ടുണ്ടാക്കും. അപ്പൊ നമുക്ക് നടന്നു പോരാ വാണിയമലത്തിന് എങ്ങോട്ട് കാളികാവിലേക്ക്. നിങ്ങൾക്ക് പറയേണ്ടത് പറഞ്ഞോളൂ, കുഞ്ഞാലിയോടുണ്ടാവും. കുഞ്ഞാലി നിങ്ങളെ മറിച്ചൊന്നുമല്ല, എന്നാലും നിങ്ങൾക്കും ഒരു സ്വാതന്ത്ര്യം വേണമല്ലോ. അത് ഇഖ്ലാസോട് കൂടി പറയുകയും അള്ളാഹുവിലും റസൂലിനും വിശ്വസിക്കുകയും ചെയ്ത വ്യക്തിയാണ് സഖാവ് കുഞ്ഞാലി എങ്കിൽ സ്വർഗത്തിനധികം മതിയെന്ന എന്റെ വിശ്വാസം.
എൻ്റെ വിശ്വാസത്താണ്. നിങ്ങൾ എന്ത് വിശ്വസിച്ചാലും വേണ്ടില്ല. ഇന്ന് മുതൽ ഞാൻ കമ്മ്യൂണിസ്റ്റായി പോയി നിങ്ങൾ പറഞ്ഞാലും അതിനും അതിലെ വസയിലും പ്രശ്നമില്ല. അങ്ങനെയുണ്ട്, ചിലപ്പോൾ അതും വരും.
എനിക്ക് വാശിയൊന്നുമില്ല. എങ്ങനെയാ CK Hasan Musliyar വാണിയമ്പലത്തിർത്തിയിട്ട് നടത്തി കൊണ്ടുപോയി കാളികാവിൽ പ്രസംഗിച്ച് ബസ് വിട്ടു. ആര്? സഖാവ് കുഞ്ഞാലി. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ വാപ്പനോട് പറഞ്ഞ ആ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരിൽ ഒരാളായിരുന്നു എന്റെ വാപ്പ എന്നതാണ് കാരണം. പലവട്ടം പറഞ്ഞു, കൊല്ലങ്ങൾ അനവധി അനവധി അനവധി. കുഞ്ഞാലി മരിച്ചത് എത്രയല്ലേ? മനസ്സിലായില്ലേ? എന്റെ അർത്ഥം കമ്മ്യൂണിസ്റ്റ് സ്വർഗത്തിൽ പോകുന്നുമല്ല പോകൂല എന്നല്ല, അതൊന്നും എനിക്കറിയില്ല. എനിക്ക് എന്റെ കാര്യം തന്നെ അറിയില്ല.
വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ.
വകഫാ ബിറബ്ബിക, താങ്കൾക്ക് താങ്കളുടെ റബ്ബ് മതിയോ, ഹാദിയൻ വഴികാട്ടിയായും വനസീറൻ സഹായി. പറ പറ, താങ്കൾക്ക് ആർക്കാണെങ്കിലും ആര് മതിയാകും വഴികാട്ടിയായി? ആര് മതിയാവും? അള്ളാഹു മതിയാവും. എനിക്ക് അള്ളാന്റെ ഓഫീസിൽ എത്തണ്ടേ? പത്തൊട്ട് ജോർദാൻ പോയിട്ട് കാര്യമില്ലല്ലോ. യഥാർത്ഥ ഗൈഡിന്റെ ഓഫീസിൽ പോയോ അപ്പോഴല്ലേ അവർക്ക് ബാധ്യതയുള്ളൂ. മനസ്സിലായില്ലേ? മനസ്സിലായോ? ഞാൻ ജോർദാനിൽ പോയി പോകുന്നതുകൊണ്ട് അബൂ ഉബൈദ അബൂ ഉബൈദ എന്ന് പറഞ്ഞാൽ അമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ ഏറ്റവും വിശ്വസ്തൻ എന്റെ അബൂ ഉബൈദയാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ.
അബൂ ഉബൈദ റളിയല്ലാഹുവിന്റെ മഖ്ബറയിൽ പിന്നീട് അനവധി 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 ഞാൻ പോയിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് കയറുമ്പോഴത്തിന് ഇറങ്ങുമ്പോഴത്തിന് കാര്യം അറിയാതെ കരിഞ്ഞു. ഞാൻ എൻ്റെ ഉൽപ്പത്തരം പറയില്ല, അവരൊക്കെ നമ്മളെ വാപ്പമാരാണ്.
38-ാമത്തെ വയസ്സിൽ മരിച്ചു അള്ളാഹ്ക്ക് വേണ്ടി. 38-ാമത്തെ വയസ്സിൽ മരിച്ചു.
ആര്?
ഉറക്കെ പറ മോനെ. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പറഞ്ഞാളാ, എനിക്ക് ഈ ദുനിയാവിൽ ആരെക്കാളും ഇഷ്ടപ്പെട്ട ഒരാളാണ് അബൂ ഉബൈദ. എൻ്റെ ബാപ്പാനെക്കാളും എൻ്റെ ഉമ്മാനെക്കാളും. കാരണം അങ്ങനെയാണ് അബൂ ഉബൈദ റളിയല്ലാഹു.
എന്തുകൊണ്ട് മുത്തുനബി എന്ത് പറഞ്ഞിട്ടുണ്ട്? അബൂ ഉബൈദ അമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ ഏറ്റവും വിശ്വസ്തൻ അബൂ ഉബൈദയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. മറ്റവരൊക്കെ അയോഗ്യരാണ്, വഞ്ചകരാണ് അല്ല എന്റെ അർത്ഥം. ഓരോരുത്തർക്കും ഒരു പേര് റസൂൽ കൊടുത്തിട്ടുണ്ട്, ഇത് അമീനാണ്. മനസ്സിലായില്ലേ? ആ മനുഷ്യന്റെ അതിലെ ഖബർ, ഞാൻ എയർപോർട്ടിൽ നിന്ന് ബോർഡറിൽ പോകുകയും വഴി 500 മീറ്റർ മതി അങ്ങോട്ട്, പക്ഷെ പോകാൻ കഴിഞ്ഞില്ല. എന്റെ യഥാർത്ഥ ഗൈഡിന്റെ ഓഫീസിൽ എത്തിയില്ല. മനസ്സിലായില്ലേ? ചിന്തിക്കാം,
ചിന്തിക്കും. ഞാൻ അവസാനിപ്പിക്കാണ്. അള്ളാന്റെ മുന്നിൽ വീണാൽ ഒരു മൂല്യരും നിന്റെ പ്രശ്നം തീർത്തു തരൂല. ഒരു മൂല്യർക്കും പ്രശ്നം തീർത്തു തരാനോട്ട് കഴിയൂല. ആർക്ക് കഴിയും? ചിലപ്പോൾ മൂല്യർ സബബാവും. ചിലപ്പോൾ മൂല്യർ മൂന്നോട്ടം സ്വപ്നം കാണും, എന്നാലും ഇന്നൊരു സ്ഥലത്തൊരാളുണ്ട്, അയാളെ പ്രശ്നം തീർത്തു കൊടുത്താളാ. അപ്പോൾ അയാൾ വരും, അള്ളാന്റെ സമ്മതത്തോടുകൂടെ അന്നെൻ്റെ പ്രശ്നം തീരും. എന്തേ അങ്ങനെ തന്നെയല്ലേ? പ്രശ്നം തീർത്തവനാര്? അള്ളാ. അതുവരെ നിന്റെ ആധാരം അങ്ങനെ പോകും, ആധാരം അങ്ങനെ പോകും. എൻ്റെ ആധാരം ഒരാധാരം മറ്റേ ആക്കാക്കി.
അങ്ങനെ ആധാരങ്ങൾ അങ്ങനെ പോകുന്ന ഒരു കാര്യം ഉണ്ടാവില്ല. വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നായത്തോടി. ഏതായത് മൂന്ന്? വഅതസിമു ബില്ലാഹ്. അതേതാ സൂറത്ത്? ഹജ്ജ്. വഅതസിമു ബില്ലാഹ് ഹുവ മൗലാകും ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ. നീ അല്ലാഹുവിനെ പിടിക്കുക, ഹുവ മൗലാകും, അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്. ഫനിഅമൽ മൗലാ, അവൻ ഏറ്റവും നല്ല രക്ഷിതാവാണ്. വനിഅമൻ നസീർ, ഏറ്റവും നല്ല സഹായിയാണ്. അവരോട് പറയില്ല, ഇജ്ജ് പിന്നെ സഹായിച്ചു, ഒന്ന് സഹായിച്ച് കുടുങ്ങിയോടത്ത് സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ എന്നെ പരിഗണിക്കാതെ എൻ്റെ വണ്ടിയാണ് പോയാൽ ഇജ്ജ് കൊണ്ടോട്ടി അങ്ങാടി നിൽക്കുമ്പോൾ ഇജ്ജ് എൻ്റെ കൊണ്ട് ഇജ്ജ് കൊണ്ടോട്ടിക്കാരനല്ലേ? ആ കൊണ്ടോട്ടിക്കാരനാണ്. അപ്പം എനിക്കറിയാം, അപ്പോൾ കൊണ്ടോട്ടിക്കാരനാണ് ഇജ്ജ്. ഇജ്ജ് എന്നെ ഒരിക്കൽ സഹായിച്ചു. അപ്പൊ പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വലിയ വലിയ വണ്ടിയിലൊക്കെ കയറി അങ്ങനെ പോവുകയാണ്, വലിയ ബെൻസിലൊക്കെ കയറി ഇങ്ങനെ പോകണം. നേരത്തെ ഇജ്ജ് കൊണ്ടോട്ടി അങ്ങാടി നിൽക്കുമ്പോൾ ഒന്നെന്നെ ഇങ്ങനെ കണ്ട് ഗ്ലാസ്സിലൂടെ ഞാൻ എന്നെ കണ്ടു, പക്ഷെ വണ്ടി നിർത്തിയില്ല. അപ്പൊ ഈ അപ്പുറത്തുള്ള ആളുകളോട് എന്താ പറയാ, ഓ ഇപ്പൊ നമ്മളെ കണ്ടിട്ട് വരെ നിർത്താൻ നേരല്ല, ഒരു കാലത്തിന്റെ പെരേനണീക്കൂല കുടുങ്ങിയിട്ട്, ഇപ്പൊ വലിയ ആളായില്ലേ.
അള്ളാഹ് പറയില്ല, ഒരു കാലത്തിൻ്റെ അടുത്ത് വന്നവനായിരുന്നു, ഇപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് ആരോടും പറയില്ല. അത് അള്ള പറയും മഹ്ശറ ദിവസം. പിന്നെ ആദ്യമൊക്കെ നല്ല മനുഷ്യനാണ്, പിന്നെ ജിന്നൊക്കെ വിട്ടു പോയി, സാരല്ല പോട്ടെ.
இறைவனிடம் கையேந்துங்கள் அவன் இல்லை എന്ന് சொல்லுவதில்லை.
പെരുമയോടെ കേട്ടുപാറുങ്കൾ, അവൻ പൊക്കിഷത്തെ മൂടുവതില്ലേ, പൊക്കിഷത്തെ മൂടുവതില്ലേ. അള്ളാനോട് കൈബന്ധിച്ചോ, അള്ളാഹ് ഇല്ലാന്ന് അറിയില്ല. അള്ളാനെ പിടിച്ചോ, അള്ളാഹ് ഉപകാരം ചെയ്തെന്നാൽ പിന്നെ അയമ്മോട്ടിക്ക് ഞാൻ ചെയ്ത ഉപകാരം എത്ര ആരും അറിയില്ല. അള്ളാഹ് അറിയില്ല. അള്ളാഹു തല കൊണ്ടോട്ടി അങ്ങാടി കൂടെ നമ്മളിങ്ങനെ പോണ നേരത്തെ ഇപ്പൊ ക്ലാസ് ഒന്ന് താഴ്ത്താൻ വരെ നേരല്ല, ആരും അറിയില്ല. അള്ള പറയൂല. അയമൂട്ടി പറയും, കുഞ്ഞാപ്പ് പറയും, കുഞ്ഞാപ്പുട്ടി പറയും, ഒക്കെ പറയും, എല്ലാരും പറയും, എല്ലാരും പറയും. നിങ്ങൾ അങ്ങോട്ട് ഉപകാരം ചെയ്തു കൊടുത്താൽ പോലും പറയും. ആര് പറയൂല? റബ്ബ് പറയൂല, റബ്ബ് ഒന്ന് പറയൂല. ഇറയിനിടം അത് നാവൂർ ഹനീഫന്റെ പാട്ടാ. പഴയകാലത്ത് ഭക്തിഗാനം ഉണ്ടായിരുന്നു റേഡിയോയിൽ വെള്ളിയാഴ്ച രാവിലെ. ഹനീഫ മരിച്ചു. ഹനീഫ മരിച്ചപ്പോൾ കലൈഞ്ജർ കരുണാനിധി പോലും വന്നു. തമിഴ്നാട്ടിലെ ഏറ്റവും നല്ല യോഗ്യനായ കവിയായിരുന്നു നാവൂർ ഹനീഫ. അവൻ പൊക്കിഷത്തെ മൂടുവതില്ലേ, അപ്പോൾ അവൻ നിന്നെ സഹായിച്ചാൽ സഹായിച്ചു നാലാളോട് പറയൂല. അപ്പൊ ഒരായത്ത്, ഏതാണ് ആയത്ത്? ഏതായത്? വഅതസിമു ബില്ലാഹ്. മനസ്സിലായില്ലേ? വഅതസിമു ബിഹബ്ലില്ലാഹ് ആലി ഇമ്രാൻ, വഅതസിമു ബില്ലാഹ് ഹജ്ജ് ഹുവ മൗലാക്കും, അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്, അള്ളാഹുവാണ് രക്ഷിതാവ്. ഫനിഅമൽ മൗല, ഏറ്റവും നല്ല രക്ഷിതാവുമാണ്. വനിഅമൻ നസീർ, ഏറ്റവും നല്ല സഹായിയുമാണ്. രണ്ടാമത്തെ ആയത്തിൽ ലുഖ്മാൻ 22, അതേതാ? വമൻ യുസ്ലിം വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ. അള്ളാഹുവിനെ പിടിച്ചോ, അള്ളാഹുവിലേക്ക് തിരിഞ്ഞോ, എന്നാൽ നീ ശക്തമായ കയറിനെയാണ് പിടിച്ചത്. 3 ഫുർഖാൻ 31 എന്താ പറഞ്ഞേ? എന്താ? വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ. വകഫാ ബിറബ്ബിക, നിനക്ക് നിന്റെ റബ്ബ് തന്നെ മതിയാകും. ഹാദിയൻ വഴികാട്ടിയായും വനസീറൻ സഹായിയായും. ആര് മതി? പറ, അല്ലാഹു മതി. വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ. വകഫാ ബിറബ്ബിക, നിനക്ക് നിന്റെ റബ്ബ് തന്നെ മതിയാവും. ഹാദിയൻ ഉറക്കപ്പറ, എന്നെ നോക്കിയിരിക്കണേ, വഴികാട്ടിയായും വനസീറൻ സഹായിയായും. ഏതാ സൂറത്ത്? ഫുർഖാൻ 31. വീട്ടിൽ പോയി എടുത്തു നോക്കണം ഈ മൂന്നായത്തും. മനസ്സിലായില്ലേ? ഒന്ന് ഹജ്ജിൽ അവസാനത്തെ ആയത്ത്, 2 ലുഖ്മാൻ 22-ാമത്തെ ആയത്ത്, 3 ഫുർഖാൻ 31-ാമത്തെ ആയത്ത്. എന്താ ഫുർഖാൻ 31-ാമത്തെ? ശത്രുക്കൾ നബിയെ വളഞ്ഞപ്പോ ഇറങ്ങിയ ആയത്താ. എന്ത്? വകദാലിക ജഅൽനാ ലികുല്ലി നബിയിൻ അദുവ്വൻ മിനൽ മുജ്രിമീന. അക്രമികളായ ആളുകൾ നബിമാർക്ക് പോലും
ഉണ്ടായിട്ടുണ്ട്, എല്ലാ നബിമാർക്കും ഉണ്ടായിട്ടുണ്ട്, പേടിക്കണ്ട. വകഫാ ബിറബ്ബിക, താങ്കൾക്ക് മതിയാകും. ബിറബ്ബിക, താങ്കളുടെ റബ്ബ് തന്നെ മതിയാവും. ഹാദിയൻ
വഴികാട്ടിയായും വനസീറൻ സഹായിയായും. ഉറക്കെ പറയാ രണ്ട്. വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ.
അതിനർത്ഥം പറയാം, വകഫാ ബിറബ്ബിക, താങ്കൾക്ക് മതിയാകും. നമ്മളിലേക്ക് ആയത്തിനെ തിരിച്ചു വെക്കണം. അപ്പൊ എന്തർത്ഥം? നിനക്ക് മതിയാവും. നബിയുടെ കാര്യമാണെങ്കിൽ താങ്കൾക്ക്. വകഫാ ബിറബ്ബിക, നിനക്ക് മതിയാകും. ഹാദിയൻ, നിന്റെ റബ്ബ് തന്നെ മതിയാവും. ഹാദിയൻ, വഴികാട്ടിയായും, വനസീറൻ, സഹായിയായും. പിന്നെന്ത് പേടിക്കണ്? പിന്നെന്തിനു പേടിക്കണ്? ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
നേരം കഴിഞ്ഞു. അള്ളാഹു നല്ലത് പറയാനും നല്ലത് കേൾക്കാനും നമുക്ക് തൗഫീഖ് തരട്ടെ. വളരെ അത്യാവശ്യമുള്ളവരല്ലാതെ ക്ലാസ് കഴിഞ്ഞാൽ ഉടനെ പോകരുത്. ഒരു അരമണിക്കൂർ കൊണ്ട് ദിക്റും ദുആയും കഴിയും. ആ ദുആ കഴിയുമ്പോഴാണ് ഇതിൻ്റെ കമാലിയത്ത് ഉത്തരം കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. എത്ര എത്രയോ സാലിഹ്യങ്ങൾ ഈ മജ്‌ലിസിലുണ്ട്, പാവപ്പെട്ട പെണ്ണുങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അൽ-ഫാത്തിഹ.